തന്റെ ദൈനംദിന കൂലിത്തൊഴിലിന്റെ ഭാഗമായി മത്സ്യവിൽപ്പന നടത്തുന്ന ഒരു വയോവൃദ്ധനായ മത്സ്യത്തൊഴിലാളി, അദ്ദേഹത്തിന്റെ ആ ബൈക്ക് വളരെ ഓർക്കാപ്പുറത്ത് ആകസ്മികമായി ഒരു K S R T C ബസ്സുമായി ഉരസുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ബൈക്ക് ഞൊടിയിടയിൽ താഴെ വീഴുകയാണ്. ആ വീണുപോയ ബൈക്കിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജീവനത്തിന്റെ ഉപജീവനത്തിന്റെ ഉപാധിയായ ആ പെട്ടിയിൽ അടക്കം ചെയ്തിരിക്കുന്ന മത്സ്യങ്ങൾ മുഴുവനും താഴെ നിലത്തേക്ക് വീഴുകയാണ്. ആ വീണുപോയ മത്സ്യത്തിന്റെ ഇടയിൽ ഈ മനുഷ്യൻ ആ ബസ്സുകാരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുന്നതിന്റെ ഇടയിൽ തന്റെ കുഞ്ഞിനെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഒരു മാതാവ് ഷിഫ്ന എന്ന് പറയുന്ന ഒരു സഹോദരി അവളുടെ വീട്ടിലേക്ക് അവളുടെ ടൂ വീലർ ഓടിച്ചിട്ട് തിരിച്ചു പോകുമ്പോ ഈ വളരെ ദൈന്യത തുളുമ്പുന്ന രംഗം കാണുക. ഈ തർക്ക വിതർക്കങ്ങളിലൊന്നും ചെവി കൊടുക്കാതെ അല്ലെങ്കിൽ അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ആ യുവതിയായ സഹോദരി ചെയ്ത പണി എന്താണ്? നേരെ നിലത്തിരുന്നിട്ട് അവളുടെ കയ്യിൽ ഒരു ഗ്ലൗ പോലും ഇടാതെ ആ വയോവൃദ്ധനായ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉപാധിയായ ചിന്നിച്ചിതറി ശകലങ്ങളായി ഛിന്ന ഭിന്നമായിട്ട് കിടക്കുന്ന മത്സ്യങ്ങളെ മുഴുവൻ അതിന്റെ ദുർഗന്ധം പോലും അസഹനീയമാണ് എന്നതുപോലും ഗൗനിക്കാതെ അവരുടെ കൈകളിലേക്ക് ശേഖരിച്ചിട്ട് ആ പെട്ടിയിലേക്ക് അത് എല്ലാം നിറച്ചു വെക്കുന്ന ഒരു കാഴ്ച. അതേതോ ഒരു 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 പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ഒരു ക്യാമറ കണ്ണിൽ ഒറ്റ സ്നാപ്പിൽ ഒറ്റ ക്ലിക്കിൽ ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയക്ക് കൊടുത്തു. മലയാളിയുടെ ലൈക്കുകളുടെ ഘോഷയാത്രയായിരുന്നു പിന്നെ ആ ചിത്രത്തിന്റെ പിറകെ വിരുന്ന് വന്നത്. എന്തായിരുന്നു അതിന്റെ കാരണം? അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. പാരിപ്പള്ളിയിലെ ഷിഫ്ന എന്ന് പറയുന്ന സഹോദരി ഇങ്ങനെ ഒരാൾ വീഴുമെന്നും അദ്ദേഹത്തിന്റെ മത്സ്യങ്ങൾ ചിന്നി ചിതറുമെന്നും സ്വപ്നം കണ്ടിട്ടല്ല തന്റെ മകനെയും കൊണ്ട് സ്കൂളിലേക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. പിന്നെ അത് ഓർക്കാ പുറത്ത് സംഭവിച്ചു പോയ ജീവിതത്തിന്റെ ഒരു ആകസ്മികതയാണ്. അതിനാണ് സിറ്റുവേഷണൽ മാനേജിങ് എന്നൊക്കെ പറയാറുള്ളത്. എന്ന് പറഞ്ഞാല് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധ്യമാവുക. ഈ ഒരു പൗരബോധം എല്ലാവരിലും ഉയിർക്കൊള്ളുമ്പോഴാണ് ഫലസ്തീനിലെ കുട്ടികൾക്ക് മോചനം കിട്ടുക. ഇപ്പൊ ഫ്ലോട്ടില്ല എന്ന് പറയുന്ന സുമൂദ് ഫ്ലോട്ടില്ല അല്ലെ? ഗസയുടെ തീരം തൊടാൻ ഇന്നിന്റെ പ്രഭാതത്തിൽ ആവേശത്തോടുകൂടെ കാത്തിരിക്കാൻ എല്ലാ കണ്ണുകളും സുമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന ഗ്രേറ്റ തുംബർഗിനെ പോലെയുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ വലിയ അകമ്പടിയോടുകൂടെ ഓളപ്പരപ്പുകൾക്ക് മുകളിലൂടെ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷ്യ ഔഷധങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ കിറ്റുകൾ എല്ലാം ശേഖരിച്ച് ലോകത്തിന്റെ ഒരറ്റത്ത് നിന്ന് പുറപ്പെട്ട ഫ്ലോട്ടില്ല എന്ന് പറയുന്ന കപ്പലിലേക്കാണ് ലോക ജനതയുടെ മുഴുവൻ ശ്രദ്ധയും പ്രാർത്ഥനയും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആ സുമൂദ് ഫ്ലോട്ടില്ലയെ ഗസയുടെ തീരത്തോട് തൊടുന്നതിന്റെ തൊട്ടു മുമ്പ് ഇസ്രായേൽ പടക്കപ്പൽ വന്നിട്ട് തടയുകയാണ്. ആ തടഞ്ഞതോടുകൂടെ നമുക്ക് ലോകത്തിന്റെ ഒരുപാട് രാജ്യങ്ങളിൽ അതിന്റെ അലയൊലികൾ കാണാൻ സാധ്യമായി. ആദ്യമായിട്ട് നമ്മൾ അതിന്റെ പ്രതിപ്രവർത്തനം കണ്ടത് കൊളംബിയയിൽ നിന്നാണ്.
കൊളംബിയയുടെ പ്രസിഡന്റ് ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചു, കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഈ രാജ്യം വിട്ട് കടന്നു പോകണം. കാരണം ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മരുന്നും ഭക്ഷണങ്ങളുമായിട്ട് പുറപ്പെട്ട സുമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന കപ്പലിനെ ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥനും ഇനി ഞങ്ങളുടെ രാജ്യത്ത് വേണ്ട എന്ന് കട്ടായം ശപഥം ചെയ്യാനുള്ള ആർജവവും നട്ടെല്ലും ആണത്തവും കാണിച്ചിരിക്കുന്ന കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റിനെയും ഭരണാധികാരികളെയും ഫലസ്തീനിന്റെ ഓരം ചേർന്ന് നിൽക്കുന്ന ഇന്നിന്റെ സായന്തനത്തിൽ ആനുഷംഗികമായിട്ട് നമ്മളെല്ലാവരും ഓർത്തെടുത്ത് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചില ത്യാഗങ്ങളെ പഠിക്കുമ്പോഴാണ് നമ്മൾ പാകപ്പെടുക. എന്തിനാണ് നമ്മൾ ഫലസ്തീനുകാരുടെ ത്യാഗം പഠിക്കുന്നത്? ലോകത്ത് ഏറ്റവും വലിയ പട്ടിണി അനുഭവിച്ച ഒരു ജനത, ലോകത്ത് ഏറ്റവും വലിയ പായാരം അനുഭവിച്ച ജനത, ലോകത്ത് ഏറ്റവും വലിയ പരിവട്ട അനുഭവിച്ച ജനത, ലോകത്ത് ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ അനുഭവിച്ച ജനത, ലോകത്ത് ഒട്ടും വസ്ത്രം കിട്ടാകനിയായി പോയ ജനത, ഒരു വസ്ത്രങ്ങളുടെയും ബ്രാൻഡ് മൂല്യങ്ങൾ അറിയാത്ത ജനത, അല്ലേ? എന്റെയും നിങ്ങളുടെയൊക്കെ അഞ്ചും ആറും വയസ്സുള്ള കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളുടെ ബ്രാൻഡുകൾ അറിയാം, വസ്ത്രങ്ങളുടെ ബ്രാൻഡുകൾ അറിയാം, പാതുകങ്ങളുടെ ബ്രാൻഡുകൾ അറിയാം, കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ പോലും ബ്രാൻഡുകൾ അറിയാം. ഗസയിലെ ആ കുട്ടികളുടെ അതേ പ്രായമുള്ള ഗസയിലെ കുട്ടികൾക്ക് ആകെ അറിയുന്നത് ഒറ്റ വസ്തുവിന്റെ ബ്രാൻഡാണ്. ഏതാണ്? അമേരിക്കക്കാരൻ നിർമ്മിച്ചു കൊടുക്കുന്ന ഏറ്റവും മനോഹരം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന വളരെ തീവ്രമായ അസ്ത്ര ശരവേഗതയിൽ കുതിക്കുന്ന വെടിയുണ്ടകൾ നിറച്ചിരിക്കുന്ന തോക്കിന്റെ ബ്രാൻഡ് ഗസയിലെ കുട്ടികൾക്ക് മാത്രമേ അറിയുള്ളൂ. അമേരിക്കക്കാരൻ നിർമ്മിച്ചിട്ട് ഇസ്രായേൽ പട്ടാളക്കാരന്റെ കയ്യിൽ വളരെ പോരിശയോടുകൂടെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന എ കെ ഫോർട്ടി സെവൻ തോക്കിന്റെ പിസ്റ്റളിന്റെ മർമ്മം, അതിന്റെ മൂർച്ച, അതിന്റെ വേഗത, അത് വേഗതയിൽ തറക്കുമ്പോ ശരീരത്തിലുണ്ടാകുന്ന പെടച്ചിലിന്റെ വേദന എത്രമേൽ തീവ്രമാണ് എന്ന് ഈ ഇസ്രായേലുകാരൻ ഉപയോഗിക്കുന്ന തോക്കുകളുടെ ബ്രാൻഡ് ഏതാണ് എന്ന് ആധികാരികമായിട്ട് ലോകത്ത് പറയാൻ ഉള്ള ഒരു അധികാരമുള്ള കുട്ടി അത് ഫലസ്തീനിലെ കുട്ടിയാണ്. കാരണം അവന്റെ ശരീരത്തിലേക്കാണ്, അവന്റെ മാറിടത്തിലേക്കാണ്, അവന്റെ മസ്തകത്തിലേക്കാണ്, അവന്റെ നെഞ്ചിടത്തിലേക്കാണ്, ഈ ഇടിക്കൂട്ടുകളിലേക്കാണ് ഈ ഇസ്രായേലുകാരന്റെ മുഴുവൻ വെടിയുണ്ടകളും കടന്നു വന്നത്. എന്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരു ജനത ജീവിക്കുക, വേറെ ഒന്നിന്റെ ബ്രാൻഡുകൾ പറയാനോ അടയാളപ്പെടുത്താനോ സാധിക്കാതെ പോയൊരു ജനത, അല്ലേ? കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? മലിനജലമാണ്. മലിനജലം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ. ഈ അടുത്താണ് സാറ എന്ന് പറയുന്ന ഒമ്പത് വയസ്സുകാരിയായ തന്റെ ഒരു പെൺകുട്ടി തന്റെ ആറു വയസ്സുള്ള കുഞ്ഞാങ്ങളെ തന്റെ ശരീരത്തിൽ ഒക്കത്ത് പേറിയിട്ട് പോവാൻ ആ കുട്ടി കരയാണ്. സാറ എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയാണ്, പെങ്ങളെ ഞാൻ മരിച്ചു പോകുമെന്ന് പറയാ.